ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിബ ഡിസൈൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേട്ടോ. എല്ലാവരും പറഞ്ഞു ഒരു അഞ്ഞൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ചിനുള്ള ഐറ്റംസ് കൊണ്ടുവരാൻ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം ഈ ഒരു പ്രൈസ് റേഞ്ചാണ്. ചിലത് മാത്രം പാർട്ടി വെയർ സെക്ഷൻസും ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, അതിൽ നിന്ന് സെലക്ട് ചെയ്ത് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണുക. അറുന്നൂറ്റമ്പതിന്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അഞ്ഞൂറ്റമ്പതിന്റെത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് അതിൽ നിന്ന് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് അയച്ച് തരികയാണ് വേണ്ടത് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നത്. മാക്സിമം കോൾ അവോയ്ഡ് ചെയ്തോളാം. നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ കോട്ടന്റെ മെറ്റീരിയൽസ് ആണ് വന്നിരിക്കുന്നത്. കോട്ടനൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നല്ലൊരു അവസരമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്തോളാം കേട്ടോ. ഇതൊക്കെ ഈ ഒരു ഐറ്റംസ് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. എല്ലാം തന്നെ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോർഡർ, രണ്ടേകാല് ഷോളെന്ന അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് വരുന്നത് കേട്ടോ. ഇത് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇതെന്ന് പറഞ്ഞാൽ വിചിത്ര സിൽക്ക് തന്നെയാണ്. ബോട്ടോ അല്ല, ബോട്ടോ അല്ല, ടോപ്പും ഷോളും വരുന്നത് കേട്ടോ. ബോട്ടം സാൻഡൂണാണ് വരുന്നത്. അപ്പം നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ ഷാളാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ കളേഴ്സൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് പ്രീമിയം കളക്ഷനാണ്, കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാം തന്നെ റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന ടൈമിൽ വീണ്ടും റേറ്റ് ചോദിക്കേണ്ടതായിട്ടില്ല, അതുകൊണ്ടാണ് സ്ക്രീനിൽ തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത് എല്ലാ ഐറ്റംസും. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇത് നല്ല കളക്ഷനാണ് കേട്ടോ, ഒരുപാട് പോയിട്ടുള്ള കളക്ഷനാണ്. വീണ്ടും നമ്മൾ റിക്വസ്റ്റ് കാരണം വീണ്ടും കൊണ്ടുവന്നതാണ്, റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ കാണിക്കുന്നത് പുതിയ കളക്ഷനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ ഫ്രീ ഷിപ്പിംഗ് ജാക്വാർഡ് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നാല് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഓപ്പൺ വ്യൂ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഡി ടി ഡി സിയും ഇന്ത്യൻ പോസ്റ്റും അവൈലബിൾ ആണ്. Indian post ten rupees extra വരും. ഡി ടി ഡി സി ആണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത് കേട്ടോ. ഇത് പുതിയൊരു കളക്ഷനാണ്, നല്ലൊരു പ്രിൻറ്റ് വന്നിട്ടുള്ള ഐറ്റം നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. വീണ്ടും ഹെവി ഡിമാൻഡാണ്, റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. വാട്സപ്പിൽ ഓൾറെഡി ഒരുപാട് കളേഴ്സ് ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇത് ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ എംബ്രോയ്ഡറി സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു പാർട്ടി വെയറാണ് കേട്ടോ. പിന്നെ നമുക്ക് ഡി ടി ഡി സി വഴിയാണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം, ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിലും ആയിരിക്കും എത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഫൈവ് ടു സെവൻ ഡേയ്സിനുള്ളിൽ ചോദിക്കുകയാണെങ്കിൽ ട്രാക്കിംഗ് നമ്പർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എപ്പോൾ എത്തും എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടന്റെ അജ്രക് പ്രിൻറ്റ് വന്നിട്ടുള്ളൊരു മൂന്ന് കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നൊരു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ അജ്രക്കിന്റെ ഈ ഈ ഒരു ടൈപ്പ് കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല ലാഭത്തിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് അഞ്ഞൂറ്റി അമ്പതിന്റെ ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസിനൊക്കെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ മടിക്കരുത് കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും കാണാനായിട്ട് പറ്റൂ. എന്നിട്ട് ഫാസ്റ്റായിട്ട് തന്നെയാണ് ഞാൻ ഓരോ ഐറ്റംസും കാണിച്ചു പോകുന്നത്. ഇത് കോട്ടന്റെ നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. മൽക്കോട്ടണിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല വീതിയും ലെന്തും ഒക്കെ വന്നിട്ടുള്ളതാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്ന ഐറ്റമാണ് കേട്ടോ. ഇതെപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരും. ഈ വട്ടവും റോയൽ ബ്ലൂ കളർ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ടായി. ഇനി ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏത് കളറാണോ ഏത് ഐറ്റമാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. Indian Post D T D C available ആണ്. പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയക്കുന്ന ടൈമിൽ നിങ്ങളത് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. അറുന്നൂറ്റമ്പത് ഫ്രീ ഷിപ്പിംഗ്, രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോള്. കോട്ടൺ ആണ്, എല്ലാം കോട്ടൺ ആണ്, മിക്സ്ഡ് കോട്ടൺ അല്ല. മറ്റ് ഡീറ്റെയിൽസ് റിട്ടേൺ ഓപ്ഷൻ നമുക്ക് ഐറ്റം മാറി വരുമോ, ഡാമേജ് ആണെങ്കിലോ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഏത് ഐറ്റമാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ Indian Post D T D C ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്യുന്ന ടൈമിൽ അല്ലെങ്കിൽ അഡ്രസ്സ് അയക്കുന്ന ടൈമിൽ മസ്റ്റായിട്ട് പറഞ്ഞിരിക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതൊക്കെ ബാറ്റിക്കിന്റെ പ്രിന്റാണ്, ഒറിജിനൽ ബാറ്റിക്കിന്റെ പ്രിന്റാണ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. മെറ്റീരിയൽസ് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഓർഡേഴ്സൊക്കെ അറിയാനായിട്ട് സ്ക്രീനിലെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഓർഡറും ചെയ്തോളൂ കേട്ടോ. Thank.